Hey guys, it's me M Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ഈ ജില്ലയിലെ സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്ത ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കലക്ടറുടെ അറിയിപ്പ് പ്രകാരമാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാത്തിരിക്കുന്ന വാർത്തയായിരിക്കും നാളെ അവധി എന്നുള്ളത്. എന്നാൽ ഇന്നലെ വീഡിയോയിൽ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ സ്കൂളുകൾക്കും കേരളത്തിൽ അവധികൾ പ്രഖ്യാപിക്കാൻ കഴിയില്ല. എന്തെങ്കിലും നാശനഷ്ടങ്ങൾ നേരത്തെ കണ്ടുകൊണ്ട് ഏതെങ്കിലും ജില്ലയിലെ ചില സ്കൂളുകൾക്ക് മാത്രമായിരിക്കും അവധി പ്രഖ്യാപിക്കുക എന്ന് ഇന്നലെ ഞാൻ നിങ്ങളോട് വ്യക്തമാക്കി പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. നമ്മുടെ കോട്ടയം കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് കൂട്ടിക്കഴിഞ്ഞാൽ, കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അതിന്റെ കൂടെ തന്നെ വേളൂർ saint John's LPS, Pulinakkal saint John UPS, Kallupurakkal government LPS, Kallupurakkal government UPS എന്നീ സ്കൂളുകൾക്കും തിങ്കളാഴ്ച ജൂൺ 3-ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോട്ടയം കളക്ടറാണ് ഈ ഒരു അറിയിപ്പ് ഈ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ അറിയിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നാളെ തൊട്ട് SSLCയുടെ പുതിയ ക്ലാസ് റൂമിൽ ഇരിക്കാൻ പോകുന്നവരോ അല്ലെങ്കിൽ പ്ലസ് വണ്ണിന്റെ 10-ാം ക്ലാസ് കഴിഞ്ഞ് പുതിയ പ്ലസ് വണ്ണിലേക്ക് കാലെടുത്ത് വെക്കുന്നവരോ അല്ലെങ്കിൽ നിലവിൽ നാളെ പ്ലസ് ടു ക്ലാസ് റൂമിലേക്ക് ഇരിക്കാൻ പോകുന്ന സയൻസ് വിദ്യാർത്ഥിയോ ആണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന മറ്റൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത, MS സൊല്യൂഷൻസിന്റെ ഷുവർ എ പ്ലസ് ബുക്ക് നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് SSLCയുടെ ഷുവർ എ പ്ലസ് ബുക്കാണ് വേണ്ടതെങ്കിൽ 8075125031 എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യാൻ മറക്കല്ലേ കുട്ട. ഇനി പ്ലസ് വണ്ണിന്റെ സയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ സയൻസിന്റെ sure A plus book, plus 1 plus 2 science sure A plus ബുക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ 7012670055 എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എനിക്ക് ബുക്ക് വേണമെന്ന് പറയുക, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ചോദിക്കുക കേട്ടോ. അടിപൊളി ബുക്കാണ്. 10-ാം ക്ലാസ്സിലെ കുട്ടിക്കാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ പറയുന്ന വിഷയങ്ങളിൽ എ പ്ലസ് ഉറപ്പാണ്. അത് കിട്ടിയില്ലെങ്കിൽ പൈസ ഞാൻ റീഫണ്ട് ചെയ്ത് തരും. ഇനി പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും science sure A plus book use ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിൽ MS solution refund ചെയ്തിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ബുക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഇനി SLC കുട്ടികൾക്കും പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്സപ്പ് ചാനൽ ഉണ്ട്. അതിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.